നമ്മൾ മലയാളികൾ പ്രതീക്ഷയോടെ നോക്കുന്ന, വിരഹത്തോടെ ഓർക്കുന്ന, സ്നേഹത്തോടെ കേൾക്കുന്ന പ്രണയ ശബ്ദങ്ങളാണ് റാസയും ബീഗവും.
ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകും, നീ എങ്ങനെ തുണയാകും, നീ എങ്ങനെ മരമാകും?
നീയില്ലെങ്കിൽ ഞാനെങ്ങനെ മഴയാ?
ഒരു കാലത്ത് ഉത്തരേന്ത്യയിൽ മാത്രം നിറഞ്ഞിരുന്ന ഗസലിനെ മലയാളികൾ മൂളിത്തുടങ്ങിയത് ഇവരുടെ പാട്ടുകൾ കേട്ടാണ്, അല്ലേ? റാസയും ബീഗവും അവരുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒമാനിലെ പൊതുപരിപാടികളിൽ പങ്കെടുക്കാനായി എത്തിയതാണ്. നമുക്ക് ഇവരുടെ പാട്ടിന്റെ വിശേഷങ്ങളും ഒപ്പം ഇവരുടെ വിശേഷങ്ങളും കേൾക്കാം.
ഓർമ്മകൾ പൂത്തൊരു കൊമ്പിൽ തുമ്പികൾ വിമ്മൽ കൊള്ളും. കുതിർന്ന മണ്ണിൻ മടിയിൽ നാമ്പുകൾ തൊഴുതു നിൽക്കും.
ഒമാനിലെ മലയാളികൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ നമസ്കാരം. ജസ്ല പറഞ്ഞതുപോലെ മലയാളികൾ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന, വിരഹത്തോടെ ഓർമ്മിക്കുന്ന ഗസലുകൾ ആദ്യം അവതരിപ്പിച്ചത് ബാബുക്കയും പിന്നീട് ഇങ്ങോട്ട് നജുൽ ബാബുവും അതുപോലെ തന്നെ നമ്മുടെ ഗ്രേറ്റ് ഉമ്പായിക്കയും ഒക്കെയാണ് നമ്മളിലേക്ക് ഇങ്ങനെ ഒരു സംഗീതം അവതരിപ്പിച്ച് തുടങ്ങിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, സിനിമക്ക് പുറത്തൊരു സമാന്തര സംഗീതം എന്നുള്ള നിലക്ക് ഏറ്റവും പവർഫുള്ളായിട്ട് നമ്മളിലേക്ക് എത്തിക്കുന്നത് ഉമ്പായിക്ക തന്നെയാണ്, ഗ്രേറ്റ് ഉമ്പായിക്ക. അതിനുശേഷം ഷഹബാസ്കയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഷഹബാസ്കയ്ക്ക് സിനിമയുടെ ഒരുപാട് സപ്പോർട്ടും ഹെൽപ്പും സംഗതികളുമൊക്കെ ഉണ്ടെങ്കിലും ഉമ്പായിക്കയാണ് ഒരു സ്വതന്ത്ര സംഗീതജ്ഞൻ എന്നുള്ള നിലക്ക് അന്നും ഇന്നും നമ്മളുടെ ഉള്ളിൽ ഒരു ഗുരുസ്ഥാനീയനായി ഉള്ളത്. അതിൽ നിന്നും ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്ന സംഗീതത്തിന് ഒരുപാട് സ്വീകാര്യതകൾ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഒമാനിലേക്ക് എത്തിയിരിക്കുന്നത്, ഞങ്ങളുടെ സ്വന്തം പാട്ടുകളും ഒക്കെ ആയിട്ട്. അതിന് നമ്മുടെ ബിഗ് ബീറ്റ്സ് മ്യൂസിക് അക്കാഡമിക്കും അതുപോലെ തന്നെ ബി വൺ ട്രാവൽസിനും ഞങ്ങൾ ഒരുപാട് നന്ദി പറയുകയാണ്. അവരാണ് ഈ ഒരു ഉദ്യമം നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുള്ള ആളുകൾ. ഞങ്ങൾക്ക് ഇവിടെയുള്ള ഒമാനിലുള്ള ആസ്വാദകർക്ക് ഞങ്ങളുടെ മ്യൂസിക് നല്ല രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ പറ്റി എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങളുള്ളത്. കാരണം ആ തരത്തിലായിരുന്നു അവരുടെ പ്രതികരണവും അവരുടെ ആസ്വാദനവും ഒക്കെ.
പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി.
പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി.
കണ്ടതില്ല നിന്നെയല്ലാതൊന്നുമീ പ്രപഞ്ചത്തിൽ, ഒന്നുമീ പ്രപഞ്ചത്തിൽ.
റാസ പറഞ്ഞത് വളരെ കറക്റ്റ് ആണെങ്കിലും ഗസലിൽ ഇന്ന് മലയാളികളെ മനസ്സ് കീഴടക്കിക്കൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ ഇവർ തന്നെയാണ്. കേരളത്തിൽ മാത്രമല്ല, ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയാലും മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ ഗസലിന് ഇന്ന് ഒരുപാട് ഇഷ്ടക്കാരുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരും ഒരുപാട് പേരുണ്ട്. അപ്പോൾ എന്താ ഇതിനെക്കുറിച്ച് ബീഗത്തിന് പറയാനുള്ളത്?
നമ്മുടെ പാട്ടുകളിൽ കൂടുതലുമുള്ളത് പ്രണയം, വിരഹം, കാത്തിരിപ്പ് അങ്ങനെയുള്ള പാട്ടുകളാണ്. അപ്പോൾ അത് മലയാളികളെല്ലാവരും വല്ലാതെ നെഞ്ചേറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ മലയാളികളും ഈ പ്രണയവും വിരഹവും ഉള്ളിടത്തോളം കാലം നമുക്കത് കറക്റ്റ് അപ്ലൈ ചെയ്യാനും അവർക്കത് കറക്റ്റ് ഉൾക്കൊള്ളാനും പറ്റാറുണ്ട്. അത് വലിയ സന്തോഷമാണ്. പിന്നെ നമ്മൾ മാത്രമല്ല ഇത് ഈ ഒരു മ്യൂസിക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നമുക്ക് തരാൻ പറ്റുന്നത്. നമ്മുടെ കൂടെയുള്ള നമ്മുടെ അക്കമ്പനിങ് ആർട്ടിസ്റ്റുകളുണ്ട്. നാട്ടിൽ നിന്ന് തന്നെ നമ്മളെ കൂടെ സ്ഥിരം നമ്മുടെ കൂടെ ഉണ്ടാവാറുള്ള ആർട്ടിസ്റ്റാണ്. അതിലൊന്ന് നമ്മുടെ സമീർക്ക, ഉമ്പായിക്കയുടെ മകൻ സമീർക്ക, പിന്നെ സമീൽ സിക്കാനി, നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ സെൽജാസ്. നമ്മൾ ഇത്രയും പേര് ചേരുമ്പോൾ ഇത് നമ്മുടെ കംപ്ലീറ്റ് ടീം മെമ്പേഴ്സ് അല്ല, ഇനിയുമുണ്ട്. അവർ നാട്ടിലത്തെ പ്രോഗ്രാമിന് എല്ലാവരും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊരു മിനിമൽ ആർട്ടിസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പേര് ചേരുമ്പോഴാണ് ഈ മലയാളികളെല്ലാം ആഗ്രഹിക്കുന്ന ഒരു മ്യൂസിക് നമുക്ക് തരാൻ പറ്റുന്നത്.
മലർമണം മാഞ്ഞല്ലോ, മറ്റുള്ളോർ പോയല്ലോ, മലർമണം മാഞ്ഞല്ലോ.